നമസ്കാരം, സ്വാഗതം Drishti Dhaan eye health simplified channel. നമ്മുടെ ശരീരത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളാണുള്ളത്. കണ്ണുകൾ കാഴ്ചയ്ക്കായി, ചെവികൾ കേൾവിക്കായി, മൂക്ക് ഗന്ധത്തിനായി, നാവ് രുചികൾക്കായി, ത്വക്ക് സ്പർശനത്തിനായി. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നാം ലോകത്തെ അനുഭവിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് കണ്ണുകൾക്കാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള വിവരങ്ങളിൽ ഏകദേശം എൺപത് ശതമാനം നമ്മളിലേക്ക് എത്തിക്കുന്നത് ഈ കണ്ണുകളാണ്. കണ്ണുകളിലൂടെയാണ് നാം ഈ ലോകത്തിൻ്റെ മായാജാലങ്ങളെ കാണുന്നത്. അതുമാത്രമല്ല, പഠനം, എഴുത്ത്, വായന, ഇതിലെല്ലാത്തിലും കണ്ണുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. നമ്മുടെ മുൻപിൽ വരുന്ന ഒരു അപകടത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ശരീരത്തിന് നൽകുന്നതും ഈ കണ്ണുകളാണ്. ഏകദേശം രണ്ട് മുതൽ രണ്ടര സെൻറ്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ഈ കണ്ണുകൾ നമ്മുടെ ശരീരത്തിൽ ഒരു ക്യാമറ പോലെ പ്രവർത്തിക്കുന്നു. ഈ ക്യാമറയാണ് നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഓരോ ചിത്രത്തിനെയും ഒപ്പിയെടുത്ത് നിങ്ങളുടെ ബ്രെയിനിലേക്ക് അയക്കുന്നത്. അതാണ് നിങ്ങൾക്ക് മുൻപിലെത്തുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സഹായിക്കുന്നത്. പക്ഷേ ഈ കണ്ണിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? ഒരു നിമിഷത്തേക്കെങ്കിലും ഈ കണ്ണുകളിൽ അന്ധത പടരുമ്പോഴാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏകദേശം മുപ്പത്തി അഞ്ച് മില്യൺ ആളുകളാണ് പൂർണ്ണ അന്ധതയിൽ ജീവിക്കുന്നത്. ഇന്ത്യയിലെ കണക്കുകളിലേക്ക് വരുമ്പോഴോ അൻപത് ശതമാനത്തിന് മുകളിൽ, അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ ഏകദേശം രണ്ട് ശതമാനം ആളുകൾ പൂർണ്ണ അന്ധതയിലാണ്. മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ച പ്രശ്നങ്ങളുണ്ട്. അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ. ഇതിൽ ഒരു വലിയ പങ്ക് നമുക്ക് പ്രതിരോധിക്കാവുന്നവയാണ്. വരുന്ന സെഷനുകളിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ നേത്രാരോഗ്യത്തിൻ്റെ ചില ബാലപാഠങ്ങളാണ്.